ആം ആദ്മി എന്ന രാഷ്ട്രീയ പാർട്ടിയെ വ്യക്തമായി കോൺഗ്രസ് മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെന്നതിനാൽ തള്ളിപ്പറഞ്ഞിട്ടില്ലെങ്കിലും ആം ആദ്മിയും അവരുടെ നേതൃത്വവും എത്തിപ്പെട്ടിരിക്കുന്ന അപജയത്തിൽ കോൺഗ്രസ് ചില തീരുമാനങ്ങളിൽ എത്തിയിരിക്കുകയാണ്. ഇനി ആം ആദ്മിയുമായി സഖ്യമില്ല. അതായത് മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നാല് സംസ്ഥാനങ്ങളിൽ രണ്ടിൽ മാത്രം സഖ്യം മതിയെന്നും ആം ആദ്മി സ്വാധീനമുള്ള ഇടങ്ങളിൽ സഖ്യത്തിനില്ലെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയത് ആം ആദ്മിയുടെ രാഷ്ട്രീയ അപജയം തന്നെയാണ് കാണിക്കുന്നത്. അതായത് നാലു മാസത്തിനുള്ളിൽ മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിലും എട്ടു മാസത്തിനുള്ളിൽ ഡൽഹി സംസ്ഥാനത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൽ ആം ആദ്മി പാർട്ടി ഇല്ലാത്ത മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യമായി മത്സരിക്കുമെന്നും അതേസമയം ആം ആദ്മിക്ക് സ്വാധീനമുള്ള ഡൽഹിയിലും ഹരിയാനയിലും ഒറ്റക്ക് മത്സരിക്കുമെന്നതാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളും സഖ്യ നേതാക്കളും ധാരണയിലെത്തുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടും. എങ്കിലും ആം ആദ്മിയുമായി ഒരു സഖ്യത്തിന് താല്പര്യമില്ല എന്നതാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. അത് വലിയ വിവാദമാക്കാനില്ലെങ്കിലും ഇന്ത്യ മുന്നണിയിൽ അത് ചർച്ചയാക്കില്ലെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ സഖ്യമുണ്ടായിരുന്നില്ല. ഹരിയാനയിൽ ഒരു സീറ്റ് ആം ആദ്മി പാർട്ടിക്ക് നൽകി. അങ്ങനെ തങ്ങൾക്ക് ശക്തിയുള്ളിടത്ത് ഒറ്റക്ക് നിൽക്കുകയും ഇല്ലാത്തടത്ത് കോൺഗ്രസിനെ സമീപിക്കുകയും ചെയ്ത ആം ആദ്മി ഒരു മുന്നണി മര്യാദക്ക് യോജിച്ച പാർട്ടിയായിരുന്നില്ല. കെജ്രിവാളിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കളുടെയും അറസ്റ്റ് വെറുതെയല്ല. തട്ടിപ്പും അഴിമതിയും നടത്തിയതിന്റെ വ്യക്തമായ തെളിവുണ്ടായിട്ടാണ് ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത് എന്ന് രാജ്യം മനസ്സിലാക്കിയ സ്ഥിതിക്ക് അവരുമായുള്ള ചങ്ങാത്തം കോൺഗ്രസ് അവസാനിപ്പിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ തന്നെ കിടന്നു പ്രസംഗിച്ചിട്ടും ഒരൊറ്റ സീറ്റ് നേടാൻ കെജ്രിവാളിനും ഇന്ത്യ മുന്നണിക്കും കഴിഞ്ഞിട്ടില്ല. അത് തന്നെ മുഖ്യമന്ത്രി അഴിമതി കാരണമാണ് എന്ന് ജനങ്ങൾ കണ്ടെത്തുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. അഴിമതിയെ തുടച്ചു നീക്കാൻ വന്നവർ ഓരോരുത്തരായി അഴിമതി കേസിൽ ജയിലിലാകുന്നത് രാജ്യം കാണുകയാണ്. പതിനഞ്ച് വർഷത്തെ കോൺഗ്രസ് ഭരണം ശരിയല്ലെന്നും ഷീലാ ദീക്ഷിത് നല്ല മുഖ്യമന്ത്രിയല്ലെന്നും പറഞ്ഞ് അധികാരത്തിലെത്തിയ ആം ആദ്മി സർക്കാരിലെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അഴിമതി കേസിൽ ജയിലിലാണ്. ഇങ്ങനെയുള്ളവരെ ഇനി ഏത് മുന്നണി ബന്ധത്തിന്റെ പേരിലായാലും തുറന്നു കാട്ടിയില്ലെങ്കിൽ അത് കോൺഗ്രസ് ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയായിരിക്കും. അത് മനസ്സിലാക്കി തന്നെയാണ് അഴിമതിക്കാരെ സംരക്ഷിക്കാതെ ഒറ്റക്ക് നിന്ന് മത്സരിച്ച് രാഷ്ട്രീയ മര്യാദ കാണിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള മറ്റു കക്ഷികളെ ഇനി എന്ത് നഷ്ടം സഹിച്ചും സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനം കോൺഗ്രസ് നടത്തിയിരിക്കുകയാണ്. അതുപ്രകാരം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവും അതുപോലെ എൻ സി പിയും ജാർഖണ്ഡിൽ ജെ എം എമ്മും കോൺഗ്രസിനൊപ്പം ശക്തമായി തന്നെ ഉണ്ടാകും.